അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ബദർ ചരിത്രവും ബദർ യുദ്ധത്തിനോടനുബന്ധിച്ചുള്ള ചോദ്യോത്തരങ്ങളുമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. പശ്ചാത്തലം. ബദറിലെ പോരാട്ടം തുടങ്ങുന്നതിന് ഒരുപാട് മുൻപേ മദീനയിൽ അഭയം പ്രാപിച്ച മുസ്ലിങ്ങളും ഖുറൈശികളും തമ്മിൽ യുദ്ധത്തിലേക്ക് വഴിവെക്കാവുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം മക്കയുടെ അധികാരം കൈയാളിരുന്ന ഖുറൈശികൾ മുസ്ലിമായതിന്റെ പേരിൽ മാത്രം വിശ്വാസികളുടെ മേൽ നടത്തിയിരുന്നത് അതിക്രൂരമായ മർദ്ദനങ്ങളായിരുന്നു. എന്നാൽ ഇസ്ലാം ഉയർത്തിപ്പിടിച്ച മാനവിക ദർശനങ്ങൾ അറബികൾക്കിടയിൽ വലിയ തേരോട്ടത്തിന് വഴിതെളിയിച്ചു. മദീനയിലും മറ്റും മുസ്ലിം പക്ഷത്തിന്റെ അംഗബലം ക്രമേണ ഉയരാൻ തുടങ്ങി. ഇത് കലാശിച്ചത് ഇരു കൂട്ടരും തമ്മിലുള്ള തുറന്ന പോരിനാണ്. ഈ ഇടക്കാണ് അമ്പതിനായിരത്തോളം വരുന്ന സ്വർണ്ണ നാണയങ്ങളടക്കം സാധനങ്ങൾ കുത്തി നിറച്ച നൂറുകണക്കിന് ഒട്ടകക്കൂട്ടങ്ങൾ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വഹിച്ചു കൊണ്ടുവരുന്ന വിവരം മുസ്ലിങ്ങൾ അറിയാനിടയായത്. തീർച്ചയായും അത്തരമൊരു വലിയ യാത്രാ സംഘത്തെ പിടികൂടിയാൽ വലിയ സാമ്പത്തിക ആഘാതം ശത്രുക്കൾക്ക് മേൽ ഉണ്ടാകും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. അബൂ സുഫിയാൻ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബദർ യുദ്ധത്തിന്റെ കാരണം. മുസ്ലിങ്ങൾ നടത്തിയ ആദ്യത്തെ യുദ്ധമായിരുന്നു ബദർ. അതിനു മുൻപ് ചെറിയ തരത്തിലുള്ള സംഘട്ടനങ്ങൾ സജീവമായിരുന്നെങ്കിലും ഒരു യഥാർത്ഥ പോര് മുഖം തുറന്നിരുന്നില്ല. സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കാതെ മുസ്ലിങ്ങളെ മക്കാ മുശ്രിക്കുകൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അവരുടെ ദ്രോഹങ്ങൾ സഹിക്കവയ്യാതായപ്പോൾ പ്രതിരോധ നടപടികളുമായി മുന്നോട്ടു പോകാൻ പ്രവാചകനും സ്വഹാബികളും തീരുമാനിച്ചു. ഇതടിസ്ഥാനത്തിൽ തങ്ങളുടെ സകല സമ്പാദ്യങ്ങളും കൊള്ളയടിച്ച ഖുറൈശികളുടെ കച്ചവട സംഘത്തെ പിടികൂടാൻ മുസ്ലിങ്ങൾ തീരുമാനമെടുത്തു. കാരണം മുസ്ലിങ്ങളെ ആക്രമിക്കാൻ ഖുറൈശികൾക്ക് കരുത്ത് നൽകുന്നത് അവരുടെ സാമ്പത്തിക ശേഷിയാണ്. അത് ക്ഷയിപ്പിച്ചാലേ അവരുടെ ശല്യത്തിന് തടയിടാനാവൂ. ഈ ഒരു ലക്ഷ്യത്തോടെ എൺപത്തിരണ്ട് മുഹാജിറുകളും അറുപത്തിയൊന്ന് ഔസ് ഗോത്രങ്ങളിൽ നിന്നുള്ളവരും നൂറ്റി എഴുപത് ഖസ്റജ് ഗോത്രങ്ങളും അടങ്ങുന്ന മുസ്ലിം സംഘം കച്ചവട സംഘത്തെ പിടികൂടാൻ പുറപ്പെട്ടു. കച്ചവട സംഘത്തിൽ തങ്ങളുടെ ഓഹരിയില്ലാത്ത ഒരൊറ്റ കച്ചവടക്കാരന്റെ വീടും മക്കയിൽ ഉണ്ടായിരുന്നില്ല. മദീനയുടെ തെക്ക് പടിഞ്ഞാറു നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ബദറിലേക്ക് പ്രവാചകനും സംഘവും യാത്രാ സംഘത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അത്തരമൊരു ഉദ്യമം വിജയിക്കണമെങ്കിൽ തീർത്തും അത് ഒരു രഹസ്യമാക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബദറിലേക്ക് തിരിയുന്നതിന് മുമ്പ് വരെ പ്രവാചകൻ മറ്റൊരു വഴിയിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. ആയിരക്കണക്കിന് ഒട്ടകങ്ങളിലായുള്ള കച്ചവട സംഘത്തിന്റെ നായകനായിരുന്നു അബൂ സുഫിയാൻ. അദ്ദേഹം വളരെ ബുദ്ധിമാനാണ്. പ്രവാചകനും സംഘവും തന്റെ വഴിയിൽ വരുന്നുണ്ടെന്നറിഞ്ഞ് മനസ്സിലാക്കിയതോടെ മക്കയിലേക്കുള്ള സ്ഥിരം പാതയിൽ നിന്നും മാറി സമുദ്രതീരം വഴിയായി പിന്നീട് അദ്ദേഹത്തിന്റെ യാത്ര.
തങ്ങളെ മുസ്ലിങ്ങൾ പിന്തുടരുന്ന വാർത്ത ഉടനെ അബൂ സുഫിയാൻ മക്കയിലേക്ക് അറിയിച്ചു. ഇതറിഞ്ഞ ഖുറൈശികൾ ദേഷ്യം കൊണ്ട് കലിതുള്ളി. എന്നാൽ എല്ലാവരും ഒരു തരം ആശയക്കുഴപ്പത്തിലായിരുന്നു. ധീരനെന്നു അവകാശവാദം ഉന്നയിക്കുന്ന അബൂജഹൽ പോലും യാത്രാസംഘത്തെ രക്ഷിക്കാൻ കുതിച്ചില്ല. പക്ഷേ ഖുറൈശികൾ അടങ്ങിയില്ല. അവർ അയാളെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. നോക്കൂ, നിങ്ങൾ ഇന്ന് വന്നില്ലെങ്കിൽ അറബികൾക്ക് നിങ്ങളോടുള്ള മതിപ്പ് കുറയും. സമ്മർദ്ദം രൂക്ഷമായതോടെ അദ്ദേഹം അവരോടായി പറഞ്ഞു, മക്കയിലെ ഏറ്റവും ശക്തനായ ഒരു ഒട്ടകത്തെ എനിക്ക് എത്തിക്കൂ. ഖുറൈശികളുടെ സൈന്യം ജുഹ്ഫയിലെത്തിയപ്പോൾ അബൂ സുഫിയാന്റെ സന്ദേശമെത്തിയവർക്ക്. അതെ, മുസ്ലിങ്ങളുമായി ഉള്ള കൂട്ടിമുട്ടലിൽ നിന്നും അദ്ദേഹം ഒരു വിധേന രക്ഷപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മക്കയിലേക്ക് തിരികെ പോയിക്കൊള്ളൂ. ഇത് കേട്ട വലിയ ഒരു സംഘം തിരികെ പോകാൻ തയ്യാറെടുത്തപ്പോൾ അബൂജഹൽ അതിന് തയ്യാറായില്ല. മുസ്ലിങ്ങളുമായി ഒരു എന്നേക്കുമായുള്ള യുദ്ധമല്ലാതെ ഒന്നും അയാൾക്ക് സ്വീകാര്യമല്ലായിരുന്നു. തീർച്ചയായും ഈ ഒരു യുദ്ധം അവർക്ക് ഒഴിവാക്കാമായിരുന്നു. കാരണം മുസ്ലിങ്ങൾ ഒരിക്കലും അക്രമകാരിയല്ല എന്ന യാഥാർത്ഥ്യം അവർക്ക് അറിയാം. മക്കയിലെ ഒരു വലിയ പറ്റം ഖുറൈശികൾക്കും യുദ്ധം അനാവശ്യമാണെന്ന ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ അബൂജഹൽ എന്ന ധിക്കാരിയുടെ അഹന്തയും പിടിവാശിയും ഒരു തുറന്ന പോരാട്ടത്തിന് തന്നെ വഴി തുറന്നു. ബദറിലേക്ക് മുസ്ലിങ്ങൾ ബദർ ലക്ഷ്യമാക്കി നടന്നു. അവസാനം അവിശ്വാസികൾ അവിടെ എത്തിച്ചേർന്ന അതേ രാത്രിയിൽ പോരാട്ട ഭൂമിയിൽ എത്തിച്ചേർന്ന മുസ്ലിങ്ങൾ പർവ്വതനിരകളുടെ വടക്ക് ഭാഗത്ത് തമ്പടിച്ചു. ഹബ്ബാബ് ഇബ്നു മുൻസിർ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഈ വഴി കാണിച്ചു കൊടുത്തത്. കാരണം ഈ വഴിയുടെ ആധിപത്യം ശത്രുക്കളെക്കാളും മുമ്പേ വെള്ളം ലഭിക്കാൻ സഹായിക്കും. യുദ്ധത്തിലെ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ നിർണയിച്ച മുസ്ലിം സൈന്യം പ്രവാചകനെ നായക സ്ഥാനം അലങ്കരിക്കാൻ ഒരു പല്ലക്ക് നിർമ്മിച്ചു. സഅദ് ഇബ്നു മുൻസിർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഉള്ള യുവ അൻസാരിയുടെ ഒരു സുരക്ഷാ വലയം പ്രവാചകന് ചുറ്റും തയ്യാറാക്കി. പക്ഷേ മുസ്ലിങ്ങൾ ജലസ്രോതസ്സുകളിൽ നിന്നും അകന്നും ഖുറൈശികൾ അടുത്തുമായിരുന്നു. അംഗസ്നാനത്തിനും കുളിക്കാനും ദാഹമകറ്റാനും ആവശ്യമായ വെള്ളത്തിന് രാത്രിയിൽ അള്ളാഹു മഴ വർഷിപ്പിച്ചു. പൊടി അടങ്ങി, ഭൂമി ഉറച്ചു, സഞ്ചാരയോഗ്യമായി, വെള്ളം സുലഭമായി, ദാഹം തീർത്തു. പാത്രങ്ങളിലെല്ലാം വെള്ളം നിറച്ചു. അന്തരീക്ഷവും മനസ്സുമെല്ലാം കുളിരണിഞ്ഞു. ഇതേ സമയം ഖുറൈശികളുടെ താവളത്തിൽ ചെളി നിറഞ്ഞു. നടക്കാനും സഞ്ചാരത്തിനും പറ്റാതായി. മഴ നൽകിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു, ആകാശത്തു നിന്നും അവൻ നിങ്ങൾക്ക് മീതെ മഴ വർഷിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെ അവൻ ശുദ്ധീകരിക്കാനും പിശാചിന്റെ മാലിന്യം ദൂരീകരിക്കാനും നിങ്ങളുടെ ഹൃദയങ്ങൾ ബലപ്പെടുത്താനും പാദങ്ങൾ ഉറപ്പിച്ചു നിർത്താനും.
ഖുറൈശികൾ കരുതിയത് ചെറിയ മുസ്ലിം പക്ഷത്തെ ഉടനെ പരാജയപ്പെടുത്താമെന്നാണ്. തങ്ങളുടെ മേനിയും പ്രതാപവും പ്രകടമാക്കി തന്നെയായിരുന്നു അവരുടെ പുറപ്പാട്. നൂറിൽ പരം കുതിരപ്പടയാളികൾ, ധാരാളം ഒട്ടകങ്ങൾ, പാട്ട് പാടാനും നൃത്തം വയ്ക്കാനും സ്ത്രീകൾ. ഈ അഹങ്കാരം അവരെ പരാജയത്തിലേക്ക് നയിക്കാൻ വലിയ കാരണമായി. മാത്രമല്ല, അള്ളാഹുവിലുള്ള വിശ്വാസികളുടെ അചഞ്ചലമായ വിശ്വാസം മുസ്ലിങ്ങളെ എത്ര ശത്രുക്കളെയും നേരിടാൻ പര്യാപ്തമാക്കിയിരുന്നു. ബദർ യുദ്ധം. യുദ്ധം തുടങ്ങിയത് മുസ്ലിങ്ങളോട് വലിയ ശത്രുത വെച്ച് പുലർത്തിയ അൽ ആസ്വദ് ഖസൂമി എന്ന മനുഷ്യനും പ്രവാചകന്റെ അമ്മാവനായ ഹംസ ഇബ്നു അബ്ദുൽ മുത്തലിബും തമ്മിലായിരുന്നു. ശത്രുവിന്റെ കാല് വെട്ടിമാറ്റിയ ഹംസ ഖുറൈശികളെ പരിഭ്രാന്തരാക്കി. തുടർന്ന് വന്ന മുശ്രിക്കുകളുടെ മൂന്ന് മല്ലന്മാർ മുസ്ലിങ്ങളെ വെല്ലുവിളിച്ചു. അത് കണ്ട് പോരിനിറങ്ങിയത് മൂന്ന് പേരായിരുന്നു. അലി റളിയല്ലാഹു അൻഹും ഹംസ റളിയല്ലാഹു അൻഹും ഉബൈദ് റളിയല്ലാഹു അൻഹും. ഇവരെയും മുസ്ലിങ്ങൾ തന്നെയാണ് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചത്. പക്ഷേ മുസ്ലിം പക്ഷത്തു നിന്നും ഉബൈദ് റളിയല്ലാഹു അൻഹു സംഘട്ടനത്തിൽ ഗുരുതര പരിക്കേൽക്കുകയും ഷഹീദാവുകയും ചെയ്തു. ഈ പോരാട്ടത്തിനു ശേഷം പ്രവാചകൻ ആവശ്യപ്പെട്ടത് പ്രകാരം മുന്നോട്ട് പോയ മുസ്ലിം സേന ശത്രുപക്ഷത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. പരാജയം മണത്ത ആ വലിയ സേന യുദ്ധമുഖം വിട്ട് ഓടിപ്പോയി. ബദറിലെ നാശനഷ്ടം. എട്ട് അൻസാറുകളും ആറ് മുഹാജിറുകൾക്കും മുസ്ലിം പക്ഷത്തിൽ നിന്നും ജീവൻ നഷ്ടമായി. ബദറിന് അടുത്ത് മറവു ചെയ്യപ്പെട്ട ഇവരുടെ മഖ്ബറകൾ ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. എഴുപതോളം ഖുറൈശി യോദ്ധാക്കൾ വെട്ടേറ്റ് നിലം പരിശായി. ഖുറൈശി കമാൻഡർമാർ എല്ലാവരും കൊല്ലപ്പെട്ടു. എഴുപതിൽ പരം ശത്രുഭടന്മാരെ മുസ്ലിം സൈന്യം തടവിലാക്കി. ബദർ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹു മാത്രം ഇരുപത്തൊന്ന് പേരെ വധിച്ചതായി രേഖയുണ്ട്. യുദ്ധഫലം. ഇസ്ലാമിക ചരിത്രത്തിൽ ബദറിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ശത്രുപക്ഷത്തിനെതിരെ ആദ്യമായി വിജയം നേടിയ യുദ്ധമാണ് ഇത്. അറേബ്യയിലെ മുശ്രിക്കുകളുടെ പിന്നിൽ അണിനിന്നവരെല്ലാം മുസ്ലിങ്ങൾ നേടിയ ഈ വിജയം പ്രകമ്പനം കൊള്ളിച്ചു. സത്യവിശ്വാസത്തിന്റെ പാതയിൽ മുന്നേറാൻ മുസ്ലിങ്ങളെ ബദർ പര്യാപ്തമാക്കുകയും ചെയ്തു. ബദർ യുദ്ധം ക്വിസ്. ബദർ എവിടെ സ്ഥിതി ചെയ്യുന്നു? മദീനയിൽ നിന്നും നൂറ്റി മുപ്പത്തഞ്ചും മക്കയിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തഞ്ചും കിലോമീറ്റർ ദൂരത്ത്. സ്ഥലത്തിന് ബദർ എന്ന പേര് കിട്ടാൻ കാരണം ബദർ ഇബ്നു യഖ്ലദ് എന്നയാൾ താമസിച്ചതിനാല്. ഒന്നാം ബദർ എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച സംഭവം ഏത്? കുർസ് ബിൻ ജാബിർ അലി ഫിഹ്റി എന്നയാൾ മദീനക്കാരുടെ നാൽക്കാലികളെ കൊള്ളയടിച്ചത് അന്വേഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഏതാനും അനുയായികളും ബദറിലേക്ക് പോയെങ്കിലും ഫിഹ്റിയെ കണ്ടെത്താതെ തിരിച്ചു പോന്ന സംഭവം.
ബദറുൽ കുബ്ര നടന്നത് എന്ന്? ഹിജ്റ രണ്ട് റമദാൻ പതിനേഴിന്. മുസ്ലിം സംഘബലം മുന്നൂറ്റി പതിമൂന്ന് പേര്. ശത്രു സംഘബലം ആയിരത്തോളം പേര്. ബദറിലേക്ക് പുറപ്പെടുമ്പോൾ മുസ്ലിങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? ശാമിൽ നിന്ന് വരുന്ന അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ നേരിടുക. മുസ്ലിങ്ങളുടെ വാഹനം എഴുപത് ഒട്ടകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒട്ടകപ്പുറത്ത് സഹയാത്രികർ ആരായിരുന്നു? അലി റളിയല്ലാഹു അൻഹു, മർസദ് റളിയല്ലാഹു അൻഹു. സംഘത്തെ മുസ്ലിങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടാൻ അബൂ സുഫിയാൻ മക്കയിലേക്ക് അയച്ചത് ആരെ? ലംലമുബ്നു അംറുൽ ഗിഫാരിയെ. കച്ചവട സംഘം രക്ഷപ്പെട്ട വാർത്തയറിഞ്ഞപ്പോൾ ഖുറൈശി പക്ഷത്തു നിന്നും ഒരു സംഘം തിരിച്ചുപോയി. ആര്? അഖ്നസ് ബിനു ശരീഖിന്റെ നേതൃത്വത്തിൽ സഹ്റ ഗോത്രക്കാര്. മുസ്ലിങ്ങളുടെ ജലസംഭരണി തകർക്കാന് വന്നതാര്? അസ്വദ് ബിൻ അബ്ദുള്ള അസദ്. അസ്വദിനെ വധിച്ചത് ഹംസ റളിയല്ലാഹു അൻഹു. ഖുറൈശി നേതാവ് അബൂജഹലിനെ വധിച്ചത് മുആദ് ബിൻ അംർ, മുഅവ്വിദ് ബിൻ അഫ്റാ എന്ന രണ്ട് കുട്ടികൾ. ഖുറൈശി പ്രമുഖന് ഉമയ്യത്തിനെ കൊലപ്പെടുത്തിയത് മുമ്പ് തന്റെ അടിമയായിരുന്ന ബിലാല്. ബദറിലെ പിശാച് ആരുടെ വേഷത്തിലാണ് വന്നത്? കിനാന ഗോത്ര പ്രമുഖൻ സുറാഖത്ത് ബിൻ മാലിക്കിന്റെ വേഷത്തിൽ. ബദറിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത് എന്ന്? റമളാൻ പന്ത്രണ്ട് ശനിയാഴ്ച. മദീനയിലെ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ചത് ആരെ? അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹുവിനെ. മദീനയിലെ ഭരണച്ചുമതല നൽകിയത് ആർക്ക്? അബൂ ലുബാബ റളിയല്ലാഹുവിന്. പതിനാറ് വയസ്സുകാരനായ ഒരാളെ നബി തിരിച്ചയച്ചു. പക്ഷെ അദ്ദേഹം കരഞ്ഞു. നബി അദ്ദേഹത്തിന് യുദ്ധത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകി. ബദറിൽ ഷഹീദാവുകയും ചെയ്തു. ആരാണ് ആ വ്യക്തി? ഉമൈർ ബിനു അബീ വഖാസ്. കച്ചവട സംഘം രക്ഷപ്പെട്ടെന്ന് മനസ്സിലാക്കിയ അബൂ സുഫിയാൻ ഖുറൈശികളോട് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടു. ആരെയാണ് പറഞ്ഞയച്ചത്? ഖൈസ് ബിനു ഇംറിൽ ഖൈസിനെ. ബദറിൽ പങ്കെടുക്കാതെ ബദരീ ആയവരാണ് ഉസ്മാൻ. കാരണം എന്ത്? തന്റെ ഭാര്യയും തിരുനബിയുടെ മകളുമായ റുഖിയ ബദറിൽ സമയത്ത് രോഗശയ്യയിലായിരുന്നു. ശുശ്രൂഷക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അനുവാദം കൊടുത്തു. ബദറിലെ മുസ്ലിം പക്ഷത്തെ പതാകവാഹകന് മുസ്അബ് ബിൻ ഉമൈർ. സൈന്യത്തിന്റെ ഇരു പാർശ്വങ്ങളിലും കറുത്ത ഓരോ പതാക ഉണ്ടായിരുന്നു. അത് വഹിച്ചിരുന്നത് അലി റളിയല്ലാഹു അൻഹുവും ഒരു അൻസാരിയും. ബദറിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷി ഉമർ റളിയല്ലാഹുവിന്റെ അടിമയായിരുന്ന മിഹ്ജഅ്.